ഒരു കോളേജ് ഹോസ്റ്റലിൽ വൈകിട്ട് ആറ് മണിക്കും പത്ത് മണിക്കുമിടയിൽ മൊബൈൽ ഫോൺ ഉപയോഗം വിലക്കിയതിനെയും ആ സമയം വിദ്യാർത്ഥികൾ തങ്ങളുടെ ഫോണുകൾ ഹോസ്റ്റൽ വാർഡനെ ഏൽപ്പിക്കണമെന്ന നിർദ്ദേശത്തെയും ഒരു വിദ്യാർത്ഥി ചോദ്യം ചെയ്തു. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിനുള്ള തന്റെ അവകാശം സ്ഥാപിച്ചു കിട്ടാനായി ആ പെൺകുട്ടി ഹൈക്കോടതിയെ സമീപിച്ചു. ഇത്തരം വിലക്കുകൾ സംസാരിക്കാനും അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാനും സ്വകാര്യത സൂക്ഷിക്കാനും വിദ്യാഭ്യാസം നേടാനുമുള്ള തന്റെ മൗലികാവകാശങ്ങൾക്കെതിരെയുള്ള കടന്നുകയറ്റമാണെന്ന് ഹർജിക്കാരി വാദിച്ചു. കോടതിയുടെ പരിഗണനയ്ക്കായി വന്ന ചോദ്യമെന്നു പറയുന്നത് ഹോസ്റ്റൽ അധികൃതർ അച്ചടക്ക നടപടികളുടെ ഭാഗമായി കൊണ്ടുവന്ന മൊബൈൽ ഫോൺ നിയന്ത്രണം ഹർജിക്കാരിയുടെ മൗലികാവകാശങ്ങളുടെ മേലുള്ള കടന്നുകയറ്റമാണോ എന്നുള്ളതായിരുന്നു. അത്തരം പരിഷ്കരണം വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളുടെ അപേക്ഷപ്രകാരം നടപ്പിലാക്കിയതാണ് എന്നൊരു അനുമാനവും കോടതിക്കുണ്ടായിരുന്നു. കോടതി ഈ കേസിനെ ഭരണഘടനാപരമായ വകുപ്പുകൾ, ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള അന്താരാഷ്ട്ര നിയമങ്ങൾ, കോടതിയുടെ മുൻകാല വിധികൾ എന്നിവയുടെ പശ്ചാത്തലത്തിൽ പരിഗണിച്ചു. മൊബൈൽ ഫോണുകളുടെ ദുരുപയോഗ സാധ്യതയെയും അതേപോലെ തന്നെ ആധുനിക ജീവിതത്തിൽ അറിവും വിദ്യാഭ്യാസവും നേടുന്നതിൽ അവയ്ക്കുള്ള പ്രാധാന്യത്തെയും കോടതി അംഗീകരിച്ചു. മാതാപിതാക്കളുടെ നിർദ്ദേശപ്രകാരമാണെങ്കിലും കോളേജ് വിദ്യാർത്ഥികളുടെ മേലുള്ള അത്തരം വിലക്കുകൾ യുക്തിരഹിതവും വിദ്യാർത്ഥികളുടെ മൗലികാവകാശങ്ങളെയും ഭാവി അവസരങ്ങളെയും ദോഷകരമായി ബാധിക്കുന്നതുമാണ് എന്ന് കോടതി അഭിപ്രായപ്പെട്ടു. പൂർണ്ണമായ വിലക്കിനു പകരം മൊബൈൽ ഫോൺ ഉപയോഗത്തെപ്പറ്റിയുള്ള കൗൺസിലിംഗ് നടത്താൻ കോടതി നിർദ്ദേശിച്ചു. പതിനെട്ട് വയസ്സിനു മുകളിലുള്ള വിദ്യാർത്ഥികൾക്ക് മറ്റുള്ളവരെ ശല്യപ്പെടുത്താത്ത രീതിയിൽ തങ്ങളുടെ പഠനരീതികൾ തെരഞ്ഞെടുക്കാനുള്ള അവകാശമുണ്ടായിരിക്കണമെന്ന് കോടതി പ്രാധാന്യത്തോടെ പ്രതിപാദിച്ചു. വിദ്യാഭ്യാസ ലക്ഷ്യങ്ങൾ നേടുന്നതിൽ ഡിജിറ്റൽ സാക്ഷരതയ്ക്കും ഇന്റർനെറ്റ് ഉപയോഗത്തിനുമുള്ള പങ്കും കോടതി എടുത്തുപറഞ്ഞു. കോടതി ഊന്നിപ്പറഞ്ഞ കാര്യം, ഒരു വിദ്യാർത്ഥിക്ക് വായനശാലകളിലെ പുസ്തകങ്ങളിൽ നിന്ന് അറിവ് ശേഖരിക്കുന്നതിലാവാം താൽപ്പര്യമെങ്കിൽ മറ്റൊരു വിദ്യാർത്ഥിക്ക് ഈ ബുക്കുകളിൽ നിന്നോ ഡൗൺലോഡ് ചെയ്ത ഡേറ്റയിൽ നിന്നോ അറിവ് നേടാനാകും താൽപ്പര്യമുള്ളത്. മൊബൈൽ ഫോൺ വിലക്ക് അടിസ്ഥാന സ്വാതന്ത്ര്യത്തെയും സ്വകാര്യതയെയും അതിക്രമിക്കുമെന്നും അറിവ് നേടാനാഗ്രഹിക്കുന്ന സമപ്രായക്കാരോട് മത്സരിക്കാനാഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളുടെ ഭാവിയെയും തൊഴിലിനെയും അത് വിപരീതമായി ബാധിക്കുമെന്നും കണ്ടെത്തിയ സാഹചര്യത്തിൽ അത്തരം നിർദ്ദേശം അഥവാ നിയന്ത്രണം നടപ്പിൽ വരുത്താൻ അനുവദിക്കാനാവില്ല എന്നും കോടതി കൂട്ടിച്ചേർത്തു. ചുരുക്കിപ്പറഞ്ഞാൽ, വിദ്യാർത്ഥികൾ അച്ചടക്കം പാലിക്കുന്നതിനുള്ള നിയമങ്ങളും നിയന്ത്രണങ്ങളും മാത്രമേ ഹോസ്റ്റൽ അധികൃതർ നടപ്പിൽ വരുത്താവൂ. വിദ്യാർത്ഥികളുടെ അറിവ് നേടാനുള്ള മാർഗങ്ങൾ തടസ്സപ്പെടുത്തിയല്ല അച്ചടക്കം നടപ്പിലാക്കേണ്ടത്. അതുകൊണ്ട് മൊബൈൽ ഫോൺ ഉപയോഗത്തിൽ ഹോസ്റ്റൽ അധികൃതർ വരുത്തിയ നിയന്ത്രണങ്ങൾ യുക്തിരഹിതമാണ്, മാത്രമല്ല നിയമപരമായി അനുവദനീയവുമല്ല.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി Like ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.